നമസ്കാരം, NATTURAJYAM ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രം മീനപ്പൂര മഹോത്സവം 2025 ഏപ്രിൽ 4 മുതൽ 10 വരെ. ഉത്സവവുമായി ബന്ധപ്പെട്ട് തൃക്കൊടിയേറ്റ് ഏപ്രിൽ 4 വെള്ളി. പതിവ് വർഷത്തെക്കാളും അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ മീനപ്പൂര മഹോത്സവം
ദേവസ്വം ബോർഡിന്റെ കീഴിൽ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ തയ്യാറായിട്ടുള്ളത്.
അത്യപൂർവം ഉത്കൃഷ്ടമായ ചടങ്ങുകളും ആചാര അനുഷ്ഠാനങ്ങളും എല്ലാ കലകൾക്കും പ്രാധാന്യം കൊടുത്തും ഈ ഉത്സവത്തിന്റെ കൊടിയേറ്റ് ചടങ്ങുകൾക്കുള്ള തുടക്കം കാണാം.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട കുമാരമംഗലം നിവാസികളെ, ദേവിയുടെ ഭക്തരെ, ഇന്ന് വള്ളിയാനിക്കാട് കുമാരമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ കൊടിയേറുകയാണ്. മീനപ്പുര മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ഭക്തിപൂർവമായ കൊടിയേറ്റ് ചടങ്ങിന് അതിന്റെ കൊടിമരം വളരെ ഭക്തിയോടുകൂടി തന്നെ, അത് അടയ്ക്കാമരമാണ്. അടയ്ക്കാമരം വർഷങ്ങളോളം പഴക്കമുള്ള അടയ്ക്കാമരം, അത് തച്ചന്റെ വിധി നിശ്ചയപ്രകാരം പ്രത്യേകം വെട്ടി കൊണ്ടുവരുന്ന ഭാഗമാണ്. അത് നിലത്ത് പതിക്കാതെ ആണ് വളരെ തന്ത്രപരമായ കരവിരുതോടുകൂടി ഈ നിവാസികൾ, കുമാരമംഗലത്തിന്റെ നിവാസികൾ കൊണ്ടുവന്ന അതിമനോഹരമായ നയനമനോഹരമായ കാഴ്ചയാണ്. ഇതാണ് ഒരു നാടിന്റെ പൗരാണിക വിശ്വാസവും അതിന്റെ രീതികളെല്ലാം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിന്റെ തിരുത്സവത്തിന് ഒട്ടേറെ പ്രത്യേകതകളാണുള്ളത്. ഇതേ വരുന്നതാണ് കൊടിമരം. എത്ര നയനമനോഹരമായ ഭക്തിപൂർവമായ രീതിയിലാണെന്ന് നോക്ക്. രാവിലെ സൂര്യോദയത്തിന് ശേഷം നല്ല മുഹൂർത്തം നോക്കി ഏതാണ്ട് 9:30-10 മണിയോടെ അത് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകലമുള്ള സ്ഥലത്ത് നിന്നും നല്ല വിധിപ്രകാരം കവുങ്ങ് നല്ല അതിന്റെ തച്ചന്റെ വിധിപ്രകാരം അനുസരിച്ച് ഒറ്റ കവുങ്ങ് നോക്കി വെട്ടി അത് തോളിൽ ചുമന്നുകൊണ്ട് വരുന്ന ഭാഗമാണ്. കുമാരമംഗലത്തിന്റെ ഐതിഹ്യവും ചരിത്രവും ഒട്ട അനവധി വിശ്വാസികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് ഈ ക്ഷേത്രോത്സവം വളരെ അതിഗംഭീരമായി തന്നെ ഈ നാടിന് നടക്കാൻ പോകുന്ന ദൃശ്യ ഭംഗികളാണ് ഇനിയുള്ള കാലം നമുക്ക് കാണാം.
ആ കമുങ്ങ് തച്ചൻ്റെ വിധിപ്രകാരം മുറിച്ചെടുക്കുന്ന രീതികളാണ്. ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് പ്രത്യേകം പൂജകൾ ചെയ്ത ശേഷം തച്ചൻ ഉളികൊണ്ട് കടക്കിൽ കത്തിവെച്ച ശേഷം തടി മുറിച്ചു മാറ്റാൻ വൈഭവമുള്ളവർ അറക്കവാളും കൊണ്ട് കമുങ്ങ് നിലം തൊടാതെ മുറിച്ചെടുക്കുന്ന വിശ്വാസികളുടെ കരവിരുതും കാവിൻ്റെ ക്ഷേത്ര സങ്കല്പങ്ങൾ അതേ രീതിയിൽ പരിപാലിച്ചുകൊണ്ട് അടുത്ത തലമുറകൾക്ക് പകർന്നു കൊടുക്കുന്ന വിശ്വാസ രീതികളാണ് ഈ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ മതനിരപേക്ഷതയും പാരിസ്ഥിതി സംരക്ഷണ ഐശ്വര്യ സമൃദ്ധമായ ഒരു നാടിൻ്റെ നിലനിൽപ്പ് ആ പ്രദേശത്തെ കാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര ഉത്സവാചാരങ്ങൾ.
NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കെ കെ വിജയൻ.